ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. ഇപ്പം സ്ഥലം എവിടെയാണ് പറയുകയാണെങ്കിൽ കൊയിലാണ്ടിക്കടുത്ത് ഒറ്റക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇല്ല.
അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകാനുണ്ട്. നമ്മൾ ഒരു ചൂണ്ടിടാൻ വിചാരിക്കുന്ന സ്പോട്ടിലേക്ക് എത്താൻ. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, ഇതാണ് സ്ഥലം. ഇപ്പം നമ്മളെന്താ പറയുക, കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇവിടെ നിന്ന് കഴിച്ചില്ല, അതുപോലെ തന്നെ കൈതക്കോരൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. വീഡിയോ നമ്മുടെ ചാനൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, കുറേ ആയി ഇങ്ങോട്ട് വന്നു. ഇവിടെയൊക്കെ ഫുള്ള് കാടായി പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ ഇവിടെ ഇടുന്നത് എരയാണ്, മണ്ണിരയാണ് ഇടുന്നത്. എന്തോ കൊത്തുന്നുണ്ട്. നമുക്കൊന്നേരം വെയിറ്റ് ചെയ്ത് നോക്കാം.
അല്ലേ?
ഓ, ഒന്ന് മിസ്സായി. അപ്പോൾ ഇവിടെ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാനാവില്ല. അതുകൊണ്ട് കുറേ ചൂണ്ട ആട് ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഇടാം. കുറേ നേരമായി കുത്തി കളിക്കുന്നു മക്കൾ തന്നെയാണ്.
ഇവിടെ എപ്പോഴും വരുമ്പോൾ മക്കളാണല്ലോ ഉണ്ടാവുക. ഇവിടെ ഈ കരിച്ചിയുടെ പോയി വീട്ടിലൊന്നും വലുതാവില്ല. ഇവിടെ കഴിഞ്ഞ വന്നപ്പോഴും ചെറിയ ചിങ്ങളാ. ആ, ഇത് തൂക്കിയെടുത്താൽ അങ്ങോട്ട്.
ചെറുതല്ലേ?
ഏ, ഇതാണ് ഇതാണ് കളി.
നല്ല ചെറുതാ.
വെറുതെ തൂക്കിയെടുത്ത് ഞാൻ അങ്ങോട്ട് എറിഞ്ഞില്ല. ഒരു രക്ഷല്ലേ?
ഐറ്റുകൾ കളിയായിരിക്കില്ലേ?
ആ, ഇതിലാണ് കൊത്തുന്നത്.
പോയി.
ആ സൈസ് ഒരു സൈസ് ഒരു കുഴപ്പമില്ല.
അല്ല,
ആ നമ്മളൊന്നുകൂടി അവിടെ തന്നെ ഇട്ടേക്കുന്നുണ്ട്. എന്താ കിട്ടുമോ നോക്കാം.
മീനാടുന്നോട് നിന്നൊക്കെ മറിയുന്നുണ്ട് കേട്ടോ.
ആ ചെറിയ ചാടി കളിക്കണം നേരെ ഞാൻ കണ്ടില്ല.
ആ ഒരു പിലോപ്പിനോട് കിട്ടി. ഇത് സൈസ് ഉണ്ട് അല്ലേ?
കുഴപ്പമില്ല,
ഉണ്ട്. ഇപ്പോൾ ഗൈസ് ഒരു കഴിച്ചിലോട് കിട്ടി. അല്ലല്ലോ, വലിപ്പം കുറവാ.
വലിയ സൈസല്ല, കുഴപ്പമില്ലാത്ത സൈസ്.
ഓക്കെ, അപ്പോൾ അതാ മൂന്നാമത്തെ കഴിച്ചിൽ ഒക്കെ ഒരേ സൈസാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് അപ്പുറം ഒരു ചൂണ്ടലിട്ടിച്ച് അതേപോലെ തന്നെ ഇവിടെ ഒരു ഇട്ടിരിക്കി നമുക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇരുടായിട്ടുണ്ട്, ഒരു ആറേ മുക്കാലൊക്കെ ആയി. ഇപ്പോൾ എന്താ പറയുക, ഫുള്ള് കാടൊക്കെ എന്താ പറയുക, കുറച്ച് ഉള്ളോട്ട് നമ്മൾ വന്നത് ചൂണ്ടടെ. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇപ്പം നല്ലോണം ഇരുടായി കഴിഞ്ഞാൽ ഇതിലൂടെ പോകാനാവില്ല. മൊത്തം കാടൊക്കെ പിടിച്ചതിനെ കൊണ്ട് എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ കുറച്ച് നേരം കൂടി കുറച്ച് മുന്നോട്ട് പോയിട്ട് നോക്കാം. അവിടെ കൂടി ട്രൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് ഫിഷിങ് നിർത്തും. ഒരു കഴിച്ചിനവിടെ കിട്ടി. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഞങ്ങൾ ഫിഷിങ് നിർത്തുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ പിടിച്ച മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരുവിധം ഒരേ സൈസുള്ള കഴിച്ചിലാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഒരു രണ്ട് പിലോപ്പിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.